ഉമ്മൻ ചാണ്ടി ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. അന്തരിച്ച മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഉമ്മൻ ചാണ്ടി ട്രസ്റ്റ് പുതുപൊന്നാനിയുടെ നേതൃത്വത്തിൽ 41-ാം വാർഡിലെ 10-ാം ക്ലാസ്, ഹയർ സെക്കൻഡറി പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. 100-ഓളം വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളും വിതരണം ചെയ്തു. KPCC അംഗം അഡ്വക്കേറ്റ് AM Rohit ഉദ്ഘാടനം ചെയ്തു. സിദ്ദിഖ് പന്താവൂർ മുഖ്യപ്രഭാഷണം നടത്തി. മജിദ് കോഴിക്കോട്ടളൻ അധ്യക്ഷത വഹിച്ചു. മാമദ് ponnani, ജയപ്രകാശ്, ഹനീഫ, റാഷിദ് പുതുപൊന്നാനി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.